അമ്മയും വീഴിയാണ്, ഇത് അഖിൽ മോൻ തന്നെയാണോന്ന് ചോദിക്കും.
ഇങ്ങനെ കിടത്തിയാലോ? വേനയാവുന്നുണ്ടോ?
ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം ഇന്ന് അടുത്തൊരു മാളിൽ പോകാൻ വിചാരിച്ചു. ഇതുവരെ പോയിട്ടില്ല അവിടെ. അവിടെ നിന്ന് എന്തൊക്കെയോ ഷോവും കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന് അറിഞ്ഞിട്ടാണ് ഇന്ന് പോകുന്നത്. ഫോറിൻ മാളിലേക്കാണ് പോകുന്നത്. അപ്പൊ കൂടെ അഖിലേട്ടനുണ്ട് കേട്ടോ. ഹായ്. അപ്പൊ നമ്മൾ രണ്ടാളും ഇറങ്ങാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ വഴി കാണിച്ചു തരാം കേട്ടോ. അഖിലേട്ടാ,
എങ്ങോട്ടാ പോന്നേപ്പാ?
നമ്മൾ ഫോറിൻ മാളിലേക്ക്.
ചിന്നപ്പാന്ന് വിളിക്കാൻ
എന്താ വാങ്ങി തരുമോ? എന്താ വാങ്ങി തരുമോ?
ഞാനെന്താ, നീയല്ലേ എനിക്ക് വാങ്ങിത്തരണ്ടേ?
പിന്നെ ഞാൻ കമ്മല് മാറ്റി, മറ്റേതല്ല ഇതായിട്ട്. നമ്മളിവിടെ വൈറ്റില ഇവിടെ എത്തി, നമ്മളെ റോട്ടിൻ്റെ.
അങ്ങനെ നമ്മളിതാ വൈറ്റില സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ബസ്സിനാട്ടോ പോകുന്നത്. അരൂർ ബസ്സിനാണ് കയറേണ്ടത്. അത് അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ബസ്സാട്ടോ. ഇടയ്ക്കിടയ്ക്കേ ബസ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ പോയപ്പോൾ അവിടെ ബസ്സുള്ളതുകൊണ്ട് നമുക്ക് വേഗം അങ്ങ് കയറാൻ പറ്റി. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിട്ട് ഒരു 3 സ്റ്റോപ്പ് മാത്രമേ ഉള്ളൂ. അത്രക്കടുത്താണ് നമ്മൾ ഫോറിൻ മാള്. പക്ഷെ നമ്മൾ ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ പാൽത്തൂ ജാൻവറിൻ്റെ ഒരു ഷോ ഉണ്ടായിട്ട് നമ്മൾ പോവുകയാണ്. അന്നേ കണ്ടിട്ടുണ്ടായിരുന്നു ഈ 3 ദിവസം ഉണ്ടെന്ന്. അപ്പോൾ ഇന്നാണ് സമയം കിട്ടിയത് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ സ്റ്റോപ്പിൽ ബസ് ഇറങ്ങി. അവിടെ ഹൈവേ തന്നെയാണ്, അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും. അവിടെ ബസ് ഇറങ്ങിയിട്ട് നേരെ ക്രൂസ് ചെയ്തിട്ട് നമ്മൾ ഫോറിൻ മാളിലേക്ക് കയറുകയാണ്. നടക്കാനൊരു സ്പെഷ്യൽ പാത്ത് ഉണ്ടായതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് നടക്കാൻ പറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നുണ്ടായിരുന്നില്ല. അതവർ നന്നായിട്ട് അവിടെ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ എത്തി. കാണുമ്പോൾ വലിയ ആൾക്കാരൊന്നുമില്ല, പക്ഷെ ഉള്ളിൽ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. നേരെ ടിക്കറ്റ് എടുക്കാൻ പോയി. ഇത് അന്നേ ഉണ്ടായിരുന്നു. നമ്മൾ റീൽസിലെല്ലാം ഫുൾ ഭയങ്കര ആക്റ്റീവായിരുന്നു പാൽത്തൂ ജാൻവർ ഫോറിൻ മാളിൽ നടക്കുന്നതെന്ന്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഏറ്റവും കൂടുതൽ പട്ടികളുണ്ടെന്ന് അറിഞ്ഞത്. അറിയില്ല, ഉള്ളിൽ പോയിട്ട് ഇനി നോക്കുക. നമ്മൾ വേഗം ടിക്കറ്റ് എടുത്തു. 150 രൂപയായിരുന്നു ടിക്കറ്റിൻ്റെ പ്രൈസ് വന്നിട്ട്. ഇന്നലത്തോടെ അത് കഴിഞ്ഞു കേട്ടോ. 26, 27, 28 ഇങ്ങനെ 3 ദിവസങ്ങളിലാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് നമ്മളത് ഉള്ളിൽ കയറുമ്പോൾ തന്നെ ആദ്യം പൂച്ചയെന്നാണ് തുടങ്ങിയത്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് പൂച്ചാസൊക്കെ ഉണ്ടായത്. അങ്ങനെ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് കണ്ടു പോവാണ്. ബാക്കി മിക്കതും ടയേർഡായിട്ട് കിടന്നുറങ്ങുകയാണ്. ഒരു വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും ടയേർഡ്നെസ്സൊക്കെ ആയിട്ട് അങ്ങനെ ഉറങ്ങുകയായിരുന്നു. ലൈക്ക് ഒരു കാട്ടുപൂച്ചേനൊക്കെ പോലെ കാണാൻ. പക്ഷേ ഇതിനൊക്കെ നല്ല പൈസയാണ്. അതിൻ്റെ ഫസ്റ്റ് വെച്ചിരിക്കുന്ന ഫുൾ സെയിലിന് വേണ്ടിയിട്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് പോകുന്തോറും നമ്മൾ എക്സിബിഷന് മാത്രമായിട്ട് വെച്ചിരിക്കുന്ന കുറേ സാധനങ്ങളായിരുന്നു കണ്ടിരുന്നത്. പിന്നെ കുറച്ച് വെറൈറ്റീസ് ഓഫ് തത്തയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു വലിയ വെറൈറ്റീസ് ഓഫ് കോഴികളെയാണ് കണ്ടത്. ഞാൻ ഇത്രയും കോഴികളെ ആദ്യമായിട്ടാണ് കണ്ടത്. തൂവലൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ചില കോഴീനെയൊക്കെ കാണുമ്പോൾ ഈ നമ്മളിങ്ങനെ ഇതായിപ്പോവും. നമ്മളാകെ നാടൻ കോഴി, പിന്നെ ഗിനിക്കോഴി, പിന്നെ എന്താ കറുത്ത കരിങ്കോഴി, അങ്ങനത്തെ കുറേ കോഴികളെയല്ലേ നമ്മൾ കണ്ടിരിക്കുന്നത്. നമ്മൾ ഇതുപോലത്തെ വെറൈറ്റി കോഴികളെ ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കോഴീൻ്റെ അടുത്ത് എത്തിയപ്പോഴത്തേക്ക് അതൊരുമാതിരി ജിമ്മൻ മസിലൊക്കെ ഇങ്ങനെ പെരുപ്പിച്ച് നിൽക്കുന്നൊരു കോഴി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ കാണുന്നതാണ് ആ കോഴി. അത് നിൽക്കുന്നതേ കാണാൻ പറ്റും, ഭയങ്കരമായിട്ട് മസിലൊക്കെ അത് ഉന്തിയിട്ട് നിൽക്കുക ചെയ്യുന്നത്. നമ്മൾ കോഴികൾ നിൽക്കുന്ന പോലെയല്ല നിൽക്കുന്നത്, ഇങ്ങനെ സിക്സ് പാക്കൊക്കെ പോലെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന ഒരു കോഴീനെ കണ്ടത്. അതിന് നല്ല രസമുണ്ടായിരുന്നു അതിനെ കണ്ടപ്പം. അത് കഴിഞ്ഞിട്ട് കണ്ട കോഴികളൊക്കെ ഭയങ്കര വെറൈറ്റി കോഴികളായിരുന്നു. ഇതിൻ്റെ പേരൊക്കെ പല രീതിയിലാട്ടോ. ഇതൊന്നും സെയിലിന് വെച്ചിരിക്കുന്നതല്ല, ഇതെല്ലാം എക്സിബിഷനായിട്ട് അവർ കൊണ്ടുവന്നായിരുന്നു. അത് ഓരോ വെറൈറ്റീസ് ഓഫ് കോഴികളായിരുന്നു. എല്ലാ പെറ്റ്സിൻ്റെതും ബ്രീഡ് നെയിം അടക്കം അവർ എഴുതിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ഇതിനൊക്കെ കാണുമ്പോൾ മറ്റേ നമ്മൾ പേർഷ്യൻ ക്യാറ്റിനൊക്കെ പോലെ തോന്നും. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു കോഴീനെ കാണുന്നത്. ഫുൾ തൂവലായിട്ട്, മുഖം കാണുന്നില്ല, ഫുൾ തൂവലായിട്ട് ഇങ്ങനെ സ്പ്രെഡായിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ നാടൻ കോഴി സ്റ്റൈലിൽ ഒരുപാട് കോഴികളുണ്ട്. ഫുൾ ഫെതേഴ്സാണ് അതിൻ്റെ വെറൈറ്റി. പല ബ്രീഡായിട്ടുള്ള കോഴികളാണ്. ഇതിനൊക്കെ കാണുമ്പോൾ എന്തൊരു നമ്മൾ ഡക്കെല്ലാം ഇല്ലേ, നമ്മളിങ്ങനെ കടയിൽ നിന്ന് വാങ്ങുന്ന ടോയ്സ്, ആ ഒരു വലിപ്പക്കണക്കിനാണ് അതൊക്കെ ഉണ്ടായത്. ഭയങ്കര ബുഷിയായിട്ട് എന്ത് രസമാണ് കോഴീനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കോഴിയിലും വെറൈറ്റി ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതൊക്കെ നമ്മളെ നാട്ടിലുള്ള സാധാരണ കോഴി പോലെയുണ്ട്, പക്ഷേ അതിൻ്റെ കാലിലും ഓരോരോ ബ്രീഡിനും ഓരോ വ്യത്യാസമുണ്ട്. നല്ല ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ നാട്ടിലെ കോഴീനെ തന്നെ പോലെയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെയും മുന്നോട്ടേക്ക് പോകുമ്പോൾ അതേ കണക്കിന് വെറൈറ്റി കോഴികളെയാണ് കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ കോഴി, പൂച്ച, തത്ത ഇവരെ ഒരു വലിയ സെക്ഷൻ കഴിഞ്ഞ ശേഷം നമ്മൾ കഥയിലെ നായകൻ എന്നൊക്കെ പറയുന്ന പോലെ വേറൊരു സെക്ഷൻ ഓഫ് പട്ടികളെയാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് അഗേട്ടനൊരു പട്ടീനെയൊക്കെ ഇങ്ങനെ തൊടുന്നതായിട്ട് കണ്ടത്. അഗേട്ടനെ പേടിയാണെന്നറിയാം, ജീവിതത്തിൽ ഇതുവരെ ഒരു പട്ടീനെ പോലും വളർത്താത്തതായിരുന്നു അഗേട്ടൻ. പക്ഷെ പട്ടികളോട് കണ്ടപ്പം തന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതാവുന്നുണ്ട്. ഞാനൊക്കെ ഒരു പട്ടീനെയൊക്കെ വളർത്തിയതായിരുന്നു, പക്ഷേ എനിക്ക് പേടിയായിരുന്നു, ഇങ്ങനെ തൊടാനൊക്കെ പേടിയായിരുന്നു. അപ്പം അഗേട്ടനെ ഇത് കണ്ടപ്പം, പക്ഷെ അഗേട്ടൻ ഞാൻ പലപ്പോഴും വാങ്ങാന്നുള്ള ഒരു കണ്ടീഷൻ പറയുമ്പോൾ പറയാറുണ്ട്, വാങ്ങുന്നത് ശരിയല്ല, നമ്മളെപ്പോഴും അതിനെ നോക്കിയിരിക്കണം. ശരിയാണ്, നമ്മൾ ആളെ പോലെ തന്നെ അങ്ങനെ കെയർ ചെയ്യണം, അല്ലെങ്കിൽ പട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനൊരു സംഭവമുണ്ട്. അപ്പം എപ്പോഴും ഡോഗ്സിനെ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മാത്രം വാങ്ങാം, അതിനെ കെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം വാങ്ങാം. നമ്മൾ വെറുതെ ഒരു കാവലിനൊരു നായിനെ വാങ്ങാന്ന് വെച്ചാൽ അത്രയും അതിനൊരു വേറെ തന്നെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു പെറ്റാണ് ഡോഗ്. നമ്മളോട് അതിന് ഭയങ്കര സ്നേഹമായിരിക്കും. അപ്പം അവിടെ എത്തിയിട്ട് അഗിയേട്ടൻ എല്ലാത്തിനെയും എടുത്തിട്ടുണ്ടാവും. ഞാൻ വെറുതെ ഒന്ന് ചുമ്മാ എടുത്തതെന്നല്ലാണ്ട് അഗിയേട്ടൻ ഭയങ്കരമായിട്ട് എന്താ ഒരു ഞാൻ ആദ്യമായിട്ടാണ് അഗിയേട്ടൻ അങ്ങനെ ഒരു രീതിയിൽ കാണുന്നത്.
നിനക്ക് വേണോ?
നിനക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കണം.
ഒച്ചയൊന്നാക്കല്ലേ, അതിന് പേടിയാവും. മതി.
മൂക്കുണ്ടോ?
അമ്മയും പേടിയാണ്. ഇത് അഖിൽ മോൻ തന്നെയാണോന്ന് ചോദിക്കും.
ഇങ്ങനെ കിടത്തിയാലോ? ഇതിന് വേദനയാവുന്നുണ്ടോ?
പാവ. മതി കൊടുത്ത്.
അതിന് അസൂയ ഉണ്ട്. ഇതിന് അസൂയാണ് കേട്ടോ ഇതായത്.
ആ എൻട്രൻസ് തന്നെ കയറുമ്പോൾ കണ്ടത് നമ്മൾ അഡോപ്ഷനായിട്ട് എടുക്കുന്ന ഒരുപാട് പട്ടികളെയായിരുന്നു. ഒരു 5-6 എണ്ണം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉള്ളിൽ കയറിയപ്പാടിന് ഇതാ ഇവിടെ നമ്മളെ പാമ്പിനെ കൊണ്ടുള്ളൊരു കളിയാണ്. ഇതിനെടുക്കണമെങ്കിൽ എക്സ്ട്രാ പേയ്മെൻ്റ് ഒക്കെ ചെയ്യണം. ഞങ്ങൾ അത്രയ്ക്ക് റിസ്ക് എടുക്കാൻ നിന്നില്ല. നമ്മുടെ നാട്ടിൽ നമ്മളെ പെറ്റ് സ്റ്റേഷനിൽ പോയിട്ട് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പാമ്പിനെ തൊടാനുള്ള വലിയ ധൈര്യമൊന്നുമില്ല. ചിലപ്പോൾ ഞാൻ അതിനെ എടുത്തിട്ടുണ്ടെങ്കിൽ എറിഞ്ഞോ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ പിന്നെ കടിച്ചിട്ടുണ്ടെങ്കിൽ വയ്യാന്ന് വിചാരിച്ചു. അഖിലേട്ടൻ കുറേ പറഞ്ഞു ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ. വേറെ എന്തിനു വേണമെങ്കിലും നമുക്ക് ചെയ്യാം, പക്ഷെ പാമ്പിന് ഉള്ള കളിയൊന്നുമില്ല. ആ പുള്ളി കയ്യിൽ പിടിച്ച കണ്ടും എൻ്റെ ഉമ്മിയും എന്താ ഒരു അവസ്ഥ എന്ന് മനസ്സിലാവുന്നില്ല. പാമ്പ് അത്രയ്ക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല പാമ്പിനൊക്കെ തൊടുകയെന്ന് വെച്ചാൽ. പിന്നെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഇഗ്വാനാസ് ഉണ്ടായിരുന്നു. നല്ല കളർ കോമ്പിനേഷൻ, നല്ല രസമുണ്ട് അതിൻ്റെ കളേഴ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ പുറമെ കൂട്ടിൽ ഇതൊക്കെ എടുക്കാൻ പറ്റുന്ന കേട്ടോ. അവരോട് പറഞ്ഞാൽ അവർ നമ്മളെ കയ്യിലെടുത്തരും. പിന്നെ ഇതാ ഇത് നല്ല വെറൈറ്റി, ഇത് കുറച്ച് വലിയതാണ്. ഇതൊന്നും ചെയ്യൂല, ആരും ഒന്നും ചെയ്യൂല. ഇതൊരു ഷോക്ക് മാത്രം, അവർ എടുത്ത് നമ്മളെ മേത്ത് വെച്ചുതരും. അങ്ങനെ പല ആൾക്കാരും ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് പോകുന്തോറും പല വെറൈറ്റീസ് ഓഫ് ഡോഗ്സിനെയാണ് കണ്ടത്. ഇതിൻ്റെയൊക്കെ പേര് ഒന്നും അറിയില്ല, ഏതാ ബ്രീഡ് എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അടിപൊളി സാധനം. ഇത് നമ്മുടെ ദിലീപിൻ്റെ ഫിലിമിലുണ്ടായ ആ പട്ടിയാണ്. നല്ല രസമുണ്ട് ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവരെ ഒറിജിനൽ നെയിംസൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതനുസരിച്ച് അവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് നോക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പഗ്സ്, പിന്നെ എന്താ ഒരുപാട് ബ്രീഡ്സ്. അങ്ങനെ ഇത് ബെർണാഡ് എന്ന് പറഞ്ഞ ബ്രീഡാണ് ഈ പട്ടി. ബ്രൂസ് എന്നാണ് അതിൻ്റെ പേര്. സെൻറ്റ് ബെർണാഡ് എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ ബ്രീഡ് വന്നിട്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഡോഗ്സിനെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. പിന്നെ ഇത് നമ്മുടെ പിറ്റ് ബുൾ എന്ന് പറഞ്ഞ വെറൈറ്റി ഓഫ് ഡോഗ്സ് ആട്ടോ. ഇത് ആള് ഭയങ്കര ഭീകരനാണ്, കാണുന്ന പോലെയല്ല. പക്ഷെ ഇത് കുറച്ച് കാം ക്വയറ്റ് ആയ ഡോഗാണ്. നമ്മളെ വീട്ടിന് ഇപ്പുറം തന്നെ ഒരു പട്ടിയുണ്ട് ഇതിൻ്റെ തന്നെ, പിറ്റ് ബുള്ള്. അയ്യോ, അത് ഭയങ്കര അഗ്രസീവായൊരു ഡോഗാണ്.
ഡോഗ് ബ്രീഡാണ്. പക്ഷേ ഇത് ചിലപ്പോൾ ഏതെങ്കിലും ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും അത്രയും സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടാവുക. പിന്നെ നമ്മൾ വൂൾഫിൻ്റെ വെറൈറ്റീസ് ഓഫ് 2-3 ഡോഗ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മിക്കതും കൂട്ടിൻ്റെ ഉള്ളിൽ മാത്രമല്ല, ഇങ്ങനെ പുറത്തുമുണ്ട്. നമ്മൾ നടക്കുന്നിടത്ത് നമുക്ക് തൊടാനും പിടിക്കാനും ഒക്കെ പറ്റും. അതൊന്നും ഒന്നും ചെയ്യുന്നില്ല, പാവം അതിങ്ങനെ സൈലൻ്റായിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ കിടക്കുക ചെയ്യുന്നത്. അതിന് വയ്യ തോന്നുന്നു, നല്ല ചൂടല്ലേ. പിന്നെ ഇവിടെ ഫുൾ AC ആണ്, ഇതിന് വേണ്ടതൊക്കെ അവർ ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ക്രൗഡൊക്കെ അവർക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും, ഒരുപാട് ആൾക്കാർ വരുന്നു പിടിക്കുന്നു, അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ടാവും അവർക്ക്. പിന്നെ ഇത് വേറെ തന്നെ ഒരു വെറൈറ്റി ഓഫ് ഡോഗാട്ടോ. അതിൻ്റെ ചെവി കണ്ടോ, ചെവി ഇങ്ങനെ അപ്പുറത്തിപ്പുറത്തെ ചെവി തലേൻ്റെ അങ്ങോട്ടായിട്ടാണ് അതിൻ്റെ ഇത് പോകുന്നത്. വേറെ തന്നെ ഒരു വെറൈറ്റി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വെറൈറ്റീസ് ഓഫ് പട്ടികളെ കാണുന്നത്. ഇതൊക്കെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതുപോലത്തെ പട്ടികളെയൊക്കെ, അപ്പം നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിന് ഭയങ്കര ഹൈറ്റാട്ടോ. പുള്ളി ഇതിനെയൊക്കെ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ടുള്ളത്, കാരണം വിട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ ഓടിപ്പോകുന്നു. അതുകൊണ്ട് നല്ല ഹൈറ്റും കൂടെ ആയതുകൊണ്ട് ഇതിനെ ഈ ഒരു സംഭവം വേഗം എടുത്ത് ചാടാനും വേഗം പറ്റും. അത്രയ്ക്ക് ഹൈറ്റ് ഉണ്ട്. ആ പുള്ളീൻ്റെ ഹൈറ്റിന് ആ പട്ടിക്ക് ഉണ്ടാവും, ചിലപ്പോൾ അതിൽ കൂടുതലുണ്ടാവുന്ന ഒരു വെറൈറ്റി ഓഫ് ഇതിന് ഹൈറ്റ് ഭയങ്കര കൂടുതലാണ് ആ പട്ടികൾക്ക്. കാണാൻ പക്ഷെ നല്ല രസമുണ്ട്. ഒരു 4 എണ്ണം ഉണ്ട് പുള്ളിയുടെ കയ്യിൽ. പുള്ളി ഇതിനെ പിടിച്ച് വെച്ചിരിക്കുകയാണ്. ഒന്നും ചെയ്യുന്നൊന്നുമില്ല, കൊരയോ അങ്ങനെയൊന്നുമില്ല. ഇവിടുത്തെ പട്ടികൾ ആരും നമ്മളെ മീൻസ് ആൾക്കാരിങ്ങനെ കാണുമ്പോഴുള്ള കൊരകളോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഭയങ്കര കാമായിട്ടുള്ള പട്ടികളാണ് എല്ലാം കാണുന്നത്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ ഇങ്ങനെ അടുത്തുള്ള പട്ടികൾക്ക് ചിലപ്പോൾ അസൂയ കുശുമ്പ് അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, അപ്പം തമ്മിൽ തമ്മിൽ ഇങ്ങനെ കുരയ്ക്കുന്നുണ്ട്. അല്ലാണ്ട് ആൾക്കാരൊന്നും ചെയ്യുന്നില്ല. ഒരു പട്ടി ഇങ്ങനെ നടന്നു പോയി എല്ലാവരും കൂടെ കുരക്കാൻ തുടങ്ങും, ആ ഒരു അവസ്ഥയൊക്കെ അവിടെ കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മളെ ഈ ഒരു പോയിന്റ് എത്തിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കായി. കാരണം ഇവിടെ കുഞ്ഞി പപ്പീസ് ഉണ്ട് നമ്മൾ ലാബിൻ്റെത്. അപ്പം അതിനെടുക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. അപ്പം ഞങ്ങളും അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു പട്ടികളെ. കുറേ നാൾക്ക് ശേഷമാണ് ഒരു പപ്പീനെ എടുക്കാൻ പോകുന്നത്, തൊടാനൊക്കെ പോകുന്നത്. വീട്ടിലുണ്ടെങ്കിലും ഞാൻ അങ്ങനെ തൊടാറോ പിടിക്കാറോ ഒന്നുമില്ല.
ഞാൻ കൊണ്ടുപോയി. നോക്ക്, മാന്തോന്നില്ല, മാന്തോന്നില്ല. മാന്തി തിരിച്ചു വന്നിക്കണം, കുഴപ്പം.
കേറിക്ക് ആ കിടക്കാനായിരിക്കും അതിന് ഷോൾഡറില്. ഇങ്ങടെ ഇരുന്നേ. അകിട്ട കൊടുത്ത്.
നേരെ പിടിക്കും, നേരെ പിടിക്കും. നോക്ക്, മുഖം നോക്കറോ, കുട്ടിച്ചാത്തനെ പോലില്ലേ?
നല്ലുണ്ട്.
പക്ഷെ അതിന് അഹങ്കാരമൊന്നുമില്ല. അപ്പൊ ഇതിന്റെ ഇത് ചെയ്യണമെങ്കിലാ മേറ്റ് ചെയ്യണമെങ്കിൽ ഇതിന്റെ ടൈം ഉണ്ടാവുമല്ലോ.
നാക്ക് കിട്ടിയപ്പോഴത്തേക്ക് നല്ല രസമുണ്ട് കേട്ടോ അതിനെ കാണാൻ.
ആ, ഞാൻ ഒരു തവണ എന്റെ പട്ടിനെ മേറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി ചോദിച്ചായിരുന്നു.
ഇത് മറ്റേതാ, ഇതാ ശിശിര പറഞ്ഞ.
ഈ വീട് റെഡിയാകുമ്പോൾ ശിശിരൊക്കെ അയച്ചു കൊടുക്കണം. അനന്തോ ചേട്ടാ, ഒന്നും എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റുമോ?
അന്നപ്പ ഇങ്ങോട്ട് പോന്ന അവിടെ
അല്ല, ഇവിടെ നീ ബ്ലോക്ക് ചെയ്യാൻ വിചാരിച്ച കാണുന്നുണ്ടാ?
അതിനെ നോക്കുന്നില്ല. അത് തൊട്ട അതൊന്നും ചെയ്യൂല. തൊട്ടാ മതി.
പോവാ.
എങ്ങനെയുണ്ട് ഈ നോക്കിയേട്ടാ പട്ടീനെല്ലാം എടുത്തിട്ട്?
പട്ടികൾക്കെല്ലാം എന്നോട് ഭയങ്കര സ്നേഹമായിരിക്കും.
ഞാൻ എന്റെ ജീവിതത്തിൽ അഗിയേട്ടൻ പട്ടീനെ ഇങ്ങനെ എടുത്തിട്ട് കണ്ടിട്ടില്ല കേട്ടാ. എന്തൊരു എടുക്കലായിരുന്നു.
വെൽ ട്രെയിൻഡ് പട്ടികളല്ലേ ഇങ്ങോട്ടാ.
പേടി. പട്ടി ഒന്നും ചെയ്യാത്തോണ്ട് കുഴപ്പമില്ല.
എന്താ പാമ്പിനെ എടുക്കണമെന്നുണ്ടായിരുന്നു, നീ സമ്മതിക്കാത്ത എന്താ?
അടിപൊളിയായിരുന്നല്ലേ? നമുക്ക് പെറ്റ് സ്റ്റേഷനിൽ പോയിട്ട് എടുക്കാം.
പാമ്പ്, ഇഗ്വാന,
ഇനി നമ്മൾ മാളിൻ്റെ ഉള്ളിൽ കയറിട്ടോ.
മാൾ.
അപ്പം നമ്മൾ പാൽത്തു ജാൻവറിൻ്റെ ഒരു വലിയ സെക്ഷൻ കഴിഞ്ഞിട്ട് നമ്മളിത് മാളിലേക്ക് കയറുകയാണ്. ആദ്യം വാഷ്റൂമിലേക്ക്, കാരണം ഡോഗ്സിനെ മുഴുവനും തൊട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യം ഒന്ന് കൈക്കും കാലും ഒക്കെ വാഷ് ചെയ്തിട്ട് മാത്രം ഒന്ന് ബാക്കി എല്ലായിടത്തും പോകാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് ഫോറിൻ മാളിൽ വരുന്നതുകൊണ്ട് വലിയ തിരക്കേ കാണുന്നില്ല. കാരണം നമ്മൾ ലുലു മാളിലും സെൻറ്റർ സ്ക്വയറിലെല്ലാം പോയിട്ട് അവിടെയൊക്കെ ഭയങ്കര ആൾക്കാരാണ്. പക്ഷേ ഫോറിനിൽ അങ്ങനെ ആരുമില്ല. ഭയങ്കരമായിട്ട് നമുക്ക് റിലാക്സ് ചെയ്ത് നടക്കാൻ പറ്റുന്ന ഒരു സ്പേസാണ് ഫോറിൻ മാള്. പിന്നെ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് വലിയൊരു ഐഡിയ ഒന്നുമില്ല, എവിടെ പോകണമെന്നോ എവിടെയാണ് ഈ കാര്യങ്ങളെന്നോ ഒന്നും അറിയില്ല. ആദ്യം ജസ്റ്റ് നമ്മളൊന്ന് റൗണ്ട് ചെയ്തിട്ട് നമുക്ക് നോക്കി നോക്കാം. ആൻഡ് ഇവിടെയും പല ഓഫേഴ്സും നടക്കുന്നുണ്ട്. 50% സെയിൽ തന്നെ നടക്കുന്നുണ്ട്. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട് 50% സെയിൽ. നമ്മൾ ആ ഷോപ്പേഴ്സ് എന്ന് പറഞ്ഞ കടയിലാട്ടോ, ഷോപ്പേഴ്സ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞ അവിടെയാണ് 50% സെയിൽ നടക്കുന്നത്. ബാക്കി ഇവിടെ പല ഫ്ലോറിലും 50% സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് നമുക്ക് എല്ലായിടത്തും ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കാം.
ഇഷ്ടായി നഗിയേട്ടാ?
അടിപൊളി.
അടിപൊളിയാ.
ഞാൻ ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്.
അഗിയേട്ടൻ നമ്മളാദ്യമായിട്ടല്ലേ വരുന്നേ.
ഇവിടെ തിരക്കില്ല, തിരക്കില്ല.
തിരക്കില്ലാത്തതുകൊണ്ട് നല്ല സുഖമുണ്ട്. അത് എനക്ക് തോന്നുന്നു മെട്രോ അടുത്തല്ല, അങ്ങനത്തെ കുറെ സീൻസ് എല്ലാം കൊണ്ടായിരിക്കും ചിലപ്പം വലിയ തിരക്കില്ലാത്ത.
ലുലു മാളൊരു സ്പോട്ടല്ലേ, മെട്രോ ഉണ്ട്.
ലുലു മാള് മെട്രോന്റെ ഉള്ളിലൂടെ അല്ലേ, അത് പിന്നെ ഭയങ്കര ഈസി അവൈലബിൾ അല്ലേ എല്ലാവർക്കും.
പിള്ളേർ അമ്പൂപ്പിൽ കളിക്കുന്ന
ഗെയിം കളിക്കാൻ എത്ര ആൾക്കാരെന്നാന്ന്.
ക്യൂ നിൽക്കുക.
പുളിക്ക് കിട്ടോ?
പുള്ളിയോ?
പണ്ട് നമുക്ക് ഇതെല്ലാം ഫാൻസി ഫെറ്റിന് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
പുള്ളി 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 എന്തായാലും പുള്ളിയോട് മുട്ടിക്കും പോലും
അത് കറങ്ങിക്കൊണ്ടിരിക്കുന്നോണ്ട് അല്ലെങ്കിൽ കുഴപ്പമില്ല.
അതല്ല, പുള്ളിയിൽ കൊള്ളിക്കും പോലും.
ഇത്രയും ആൾക്കാർ അതിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നത്. ആ നമുക്ക് വല്ലതും വേറെ എന്തെങ്കിലും നോക്കാം. എന്തായിട്ടും ഇപ്പൊ നമ്മൾ ഷോപ്പ് ചെയ്യാനൊന്നും തീരെ പോകുന്നില്ല. ഈ പ്ലേറ്റിന് എത്രയാവും? എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എനിക്ക് ആ മരത്തിന്റെ സാധനം ഇത് കൊടുക്കുന്നുണ്ടാവും.
ഇതായിട്ട്
649 വിദേശ
എന്താ ഇത് കണ്ടോ, 300
ഈ ടേബിള് കൊടുക്കുന്നുണ്ടാവോ?
ഉണ്ടാവുമായിരിക്കും. എടി ഈ സോസറിന് എത്രയാ? സോസറിന് ക്ലാസിന്റെ എത്രയാ? 299.
സോസർ 120.
ആ നല്ല രസമുണ്ടല്ലേ?
പോട്ട്സ് ഉണ്ടല്ലോ.
അടിപൊളി. അഗേട്ടാ നല്ലയില്ലേ? ഇതിനെത്ര ഈ പാത്രത്തിന് എത്ര അറിയോ?
1300.
1399. നല്ല രസമുണ്ട്. ഇതിന് 50% ഓഫ് ഉണ്ട് കേട്ടാ. അപ്പൊ ഇതിനെത്ര വില എന്നൊന്ന് പറ.
വാസ് 3000, now 1500. എന്താ
വോസ് വോസ് ഞാൻ ആദ്യമായിട്ടൊരു കടയിൽ അങ്ങനെ കാണുന്നേ.
എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്.
നല്ല രസമുണ്ട് കണ്ണാ.
ഇങ്ങനത്തെ ഷോക്കേസുകൾ ഇഷ്ടമാണ്.
അയ്യോ ഇതെന്ത് രസം അറിയോ? 1000 രൂപയേ ഉള്ളൂ. വേണോ?
1200.
തട്ടുപൊളിയാണ്. അത് നമുക്ക് പുതിയ വീട് എടുക്കുമ്പോ സെറ്റാക്കാം.
അടുത്ത
കല്ലിടാനൊന്നുമില്ല എടാ. 190, 129 രൂപ. നമുക്കില്ല ഒരു ബൗൾ അത്യാവശ്യമായിട്ടാ.
അതിന് 500.
500 രൂപ. നിച്ചുവിന്റെ പ്ലേറ്റിന്,
മിച്ചിന് കുറച്ച് പ്ലേറ്റ്.
ആ നിച്ചുവിന്റെ ഒരു പ്ലേറ്റ് വാങ്ങിയാലോ ഇവിടെ വരുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്? 179, അതെ 200 രൂപയല്ലേ ഉള്ളൂ. അത് അതിനല്ല ഒന്ന് മഗ്ഗിനതൊന്ന് ഇതിന് ആ 300, 250 അല്ല 230 ഇവിടെ എഴുതി കൊടുക്കുന്നത്.
ത്രീ ഇത് 300 അല്ലേ? 299.
അതെങ്ങനെയുണ്ട് ആ ഏഞ്ചല്? ഒന്നെടുക്കാം, ഏഞ്ചൽ എടുത്താലോ?
ഏതാണ്ട്
അത് രസല്ലേ? അയ്യോ ഫോർക്കൊക്കെ ഉണ്ട് ഇവിടെ. താഴെ കുറേ സെറ്റ് ഉണ്ട് അതിന്റെ തന്നെ. 299.
പക്ഷെ അതോ ഇതന്നെ ഈ സെയിം സാധനം തന്നെ കേട്ടോ.
ആ സെയിം സാധനം തന്നെയാണ്, സെയിം തന്നെയാണ്. അവിടെ റേറ്റ് എഴുതി വെച്ചിട്ടുണ്ട് 299 എന്ന് പറഞ്ഞിട്ട്. 250, അത് 2 എത്ര ഉണ്ടപ്പാ? എന്താ ഇത്? അതിനെത്ര?
59 ആണോ?
വേണ്ടപ്പാ,
നിശ്ചയം മേടിച്ചെടുക്കാം.
പക്ഷെ പുറമേ നിന്നൊന്നും കളിക്കാൻ പറ്റില്ല. ഇത് നല്ല രസമുണ്ട് കേട്ടോ ഈ സാധനമെല്ലാം. സാധനം അടിപൊളിയാ കാണാൻ. ഇതെന്താണ് ഇത്? പണ്ട് നമ്മൾ ഈജിപ്ഷ്യൻ, നമ്മൾ ഇതിനെയൊക്കെ പഠിച്ച ഹിസ്റ്ററി പഠിച്ച സാധനങ്ങൾ മുഴുവൻ ഇവിടെ ഉണ്ടല്ലോ.
എനിക്കിതെല്ലാം വെച്ച് ഇങ്ങനത്തെ സാധനമൊക്കെ മേടിക്കാൻ പറ്റുമോ? ഇതെല്ലാം നല്ല രസമുണ്ട് ടേബിൾ. ആ ടേബിൾ ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയ സാധനങ്ങളാണ്. ഇതെല്ലാം തരുകയും ചെയ്യണം ടേബിൾ.
തരുവായിരിക്കും. ഇത് അടിപൊളിയാട്ടോ ഈ സാധനങ്ങള്. വെയിറ്റ് ഉണ്ടോ?
കുറവാ, 1200.
1000 ചില്ലറേ ഉള്ളൂ കേട്ടോ. എനക്കെന്താ ഇതിന് നീ വേർത്തായിട്ട് ഒന്നുണ്ട്. ഇത് ഓഫർ ആയോണ്ട് അല്ലേ?
ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
ആ പക്ഷേ ഓഫർ ആയോണ്ട് അതിന് നല്ല രസമുണ്ട്.
സ്പേസ് അങ്ങനെ ഉണ്ടല്ലോ.
എല്ലാരും ഉണ്ട്.
അവിടെ ഒരുപാട് ഹോം ഡെക്കേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാത്തിനും 50% ഓഫ് ഉള്ളതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് പുതിയ വീടെടുക്കുന്നവർക്ക് ഈസി ആയിട്ട് നമുക്കതൊക്കെ വാങ്ങാൻ പറ്റുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു വാക്സ് ആണ് നോക്കി, നമ്മളൊരു ക്യാൻഡിൽ ഫ്രേഗ്രൻസ് ഉള്ളത്, അത് കുറേ നാളായി വാങ്ങണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊന്ന് ജസ്റ്റ് അവിടെ കണ്ടപ്പോൾ ഒന്ന് നോക്കി നോക്കാമെന്ന് വിചാരിച്ചു.
ഇതെടുക്കാം, ജാസ്മിന്റെ സ്മെല്ലാ. ജാസ്മിൻ ഇതെടുക്കാം.
അതിന്റെ ടെസ്റ്റർ മണത്ത് നോക്കിയോ?
ആ
യെസ്, എന്നെടുത്തോ.
ഇതെടുക്കാവുന്നു, കാരണം വേറെ ഒന്നും ഒരു സ്മെല്ല് എനിക്ക് ഇഷ്ടമായിട്ടില്ല. ഭയങ്കര സ്മെല്ലൊന്നും പറയാൻ പറ്റില്ല. ഇതൊക്കെ നമുക്ക് ഇതെടുക്കാം. പച്ചക്കളർ
അതിന്റെ ഫ്രഷ് പീസ് ബോക്സ് എവിടെയും കൊണ്ടു നോക്ക്.
ഫ്രഷ് തന്നെയാണ്, അടിയിൽ നിന്ന് എടുത്തതാ ഞാൻ. ഇത് ഫ്രഷ് ആണ്.
ഓക്കെ.
അല്ലേ? ഫ്രണ്ട് എടുത്തോണ്ട്
ആ, ഇത് മിറർ അല്ലേ കണ്ണാ?
ഇവിടെ നമ്മൾ
എന്താ മൊബൈൽ ഹോൾഡറോ?
കൊടുക്കുന്നു മുന്നിൽ
കട്ടല്ലേ? മാഗ്നറ്റിക് നൈഫോ? Magnetic knife stand. ഈ കത്തിയില്ലേ, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും.
ഇവിടെ നോക്കി കൊള്ളാം.
കൊള്ളാം.
മക്കളുടെ നടപ്പില്ലേ? അല്ല,
അല്ല, ഇത് ഒറിജിനലാന്ന്. എത്രയാണ്? 600.
എന്റെ പൊന്നെ, 600 റുപ്യ.
ബൈ 2 ആടാ. ബൈ 2 എറ്റ് അല്ല, ബൈ 1 എറ്റ് ഇത്രയും, ബൈ 2 എറ്റ് ഇത്രയും.
699.
ഏ അയ്യോ, ചെടിയൊന്നും വേണ്ട.
പിന്നെ ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ഈ ബാംബൂ പ്ലാന്റിന് എത്രയാ?
നല്ല രസമുണ്ടായിരുന്നു. മിക്കതും നമ്മളെ വീട്ടിലുണ്ടായത് തന്നെയാണ് മണി പ്ലാന്റിൻ്റെ കുറേ വെറൈറ്റീസൊക്കെ.
ഇത് ഇവിടെ ഉള്ള അണ്ണാ.
അവിടെ ചെടികളൊന്നും നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിന് പറ്റിയ പോട്ട്സൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഓരോ ഷേപ്പിലുള്ള പോട്ട്സും അതിൻ്റേതായ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിത് ഈ സീബ്രേൻ്റെ പോട്ട് ഭയങ്കര ഇഷ്ടമായി. നല്ല രസമുണ്ട്. അതൊരു വെറൈറ്റി ഓഫ് പോട്ടായിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് പോട്ട്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഷോ ഓഫിന് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ ഫ്ലവേഴ്സിൻ്റെ പ്ലാസ്റ്റിക് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. അതും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ ഡെക്കറേറ്റ് വെക്കുമ്പോഴത്തേക്ക് നല്ല രസമുണ്ടാവും. പിന്നെ കണ്ടത് നമ്മൾ ഫൗണ്ടൈനിൽ വെക്കുന്നത് ഒരുപാട് നല്ല വെറൈറ്റീസ് ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു നമുക്ക്.
എന്താ?
പണ്ട് അച്ഛൻ്റെ അടുത്തുണ്ടെന്ന് സാധനം.
ആ, വിളിച്ചിൻ്റെ അടുത്ത് പണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. വിളിച്ച മെഡിസിൻ എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്ത
ഇതൊക്കെ
ലഞ്ച് ബോക്സ് ആണ്. ഇതുണ്ട് ചായപാത്രമായിട്ട് ഒന്ന്.
പണ്ടൊക്കെ ഞാൻ ഇതിൽ പോയി ചായ.
വെള്ളം വെക്കുന്ന ഇത് ബ്രോൺസ് അല്ലേ?
എനിക്ക് ചായ അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട്
ഏറെ മുന്തി ആരൊക്കെ തരും. എത്ര കുപ്പീൻ്റെ? അതെ അതെ അതെ.
ഇതിനെ ഫോട്ടോ ആ സത്യം
ആ അത് മനസ്സിലാവും. അച്ഛൻ നല്ല എടാ കണ്ണാ, 70 രൂപ.
ആണോ? അപ്പോൾ
അപ്പുറത്തെ ഇപ്പുറത്തെയും സൈഡിലുണ്ട് കേട്ടോ ഇതുപോലത്തെ ഡിസൈന്. നല്ലയില്ലേ കാണാൻ?
കൊള്ളാം.
500 രൂപയാണ് ആറെണ്ണത്തിന്. ആറെണ്ണത്തിന് 500 രൂപ. പൊട്ടിയതാണോന്നുള്ളത് നോക്കണ്ടേ?
പിന്നെ നമ്മൾ വെറൈറ്റീസ് ഓഫ് കണ്ടെയ്നേഴ്സ് ഉണ്ടായിരുന്നു, നമ്മൾ അച്ചാറും അതൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഇത് ആക്ച്വലി പ്ലാസ്റ്റിക് ആണ്, പക്ഷെ ഇതിൻ്റെ മൂടിയും ഇതൊക്കെ അടിപൊളിയാണ്. നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് പിക്കിൾസോ അല്ലെങ്കിൽ സ്നാക്സോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് വെക്കണമെങ്കിൽ ഇതുപോലത്തെ കണ്ടെയ്നേഴ്സ് അടിപൊളിയായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഒരുപാടുണ്ട്. ഇതൊരു വലിയ സ്റ്റോറാണ്. ഡ്രസ്സ് വരുന്നുണ്ട്, ഇതുപോലത്തെ ഹോം ഡെക്കേഴ്സ് വരുന്നുണ്ട്, മേക്കപ്പ് പ്രൊഡക്ട്സ്, അങ്ങനെ അങ്ങനെ പല സെക്ഷനായിട്ട് വരുന്നുണ്ട്. ഇത് ഇവിടെ നിന്ന് അങ്ങേ അറ്റം മുതൽ, അതായത് 2 ഫ്ലോറിലായിട്ട് ഈ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നുണ്ട്, ഈ സ്റ്റോറ് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് കാണാൻ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ ബോറടിക്കുന്നുണ്ടാവും, പക്ഷേ ഇതൊക്കെ അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഇതിൻ്റെ ഉള്ളിലത്തെ പല സാധനങ്ങളും നമുക്ക് മേക്കപ്പ് പ്രൊഡക്ട്സ് വെക്കേണ്ട ബാഗ്സും കാര്യങ്ങളൊക്കെയാണ് ഇത് ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഇതിൻ്റെ ഒരുപാട് പ്രൊഡക്ട്സ് ആണ്, കുറേ പാത്രങ്ങൾ, വെറൈറ്റീസ് ഓഫ് പാത്രങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. നല്ല രസമാണ്, ഒരു നല്ലൊരു ഓപ്ഷനാണ്. നമ്മൾ കിച്ചണിലൊക്കെ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. നല്ല അടിപൊളിയാണ്.
പിന്നെ
ബെഡ്റൂമിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബെഡ്ഷീറ്റ്സ്, പില്ലോസ്, ഫ്ലോ മാറ്റ്സ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസും അവിടെ ഉണ്ടായിരുന്നു. ഇച്ചിരി റേറ്റ് കൂടുതലായാലും ഓഫറിലായതുകൊണ്ട് എല്ലാം അത്യാവശ്യം കുറവുണ്ടായിരുന്നു. ഓഫർ എത്ര ദിവസം വരെയാണെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ആ 28 വരെ ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നു. പിന്നെ ഇതുപോലത്തെ കുറച്ച് ബിൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് എടുത്തിട്ടുണ്ടായിരുന്നു ചട്ടിയായിട്ട്, ഇൻഡോർ ചട്ടിയായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് സാധനങ്ങളൊന്നും വാങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം 1000 രൂപക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കണ്ടപ്പം. അതുകൊണ്ട് ജസ്റ്റ് അതൊന്ന് വാങ്ങിയതായിരുന്നു. കാരണം പുറമേ നിന്ന് ഇതിനെയും കാട്ടി ഇതൊക്കെ വാങ്ങുമ്പോൾ ഇതിനെയും കാട്ടി പൈസയാവും. അതുകൊണ്ട് ഇവിടെ ഓഫറിലുള്ള കുറച്ച് സാധനങ്ങൾ നോക്കി അങ്ങ് വാങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ട് നേരെ പോയത് നമ്മളെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഫുഡ് കഴിക്കാനാണ് നേരെയുള്ള പോക്ക്. അപ്പോഴേക്കും ഇവിടെ നമ്മളെ ഫൺ സിറ്റി ഉണ്ടായിരുന്നു. ഏതൊരു കുട്ടി വന്നാലും നേരെ ഇങ്ങോട്ടായിരിക്കും പോകുന്നുണ്ടാവുക. പിള്ളേരൊക്കെ അങ്ങനെ അടിച്ച് തിമിർക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ ഫൺ സിറ്റി. ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല, ഒരുപാട് ഗെയിംസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ അകത്തേക്ക് കയറിയതേ ഇല്ല, കാരണം സമയം ഒരുപാടായി. ഇനി ഇവിടെയും കൂടെ കയറിയിട്ടുണ്ടെങ്കിൽ ഉള്ള സമയം കൂടെ പോകുമെന്ന് അറിഞ്ഞുകൊണ്ട് നേരെ പോയത് ഫുഡ് കോർട്ടിലേക്കാണ്. ഫുഡ് കോർട്ടിലായാലും ഒരുപാട് സ്ഥലങ്ങളൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് നോക്കിയിട്ട് എന്തൊക്കെയാണ് കഴിക്കാൻ പറ്റുക അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ചിക്കിങ്ങിൽ പോയിട്ട് 2 ബർഗേഴ്സാണ് ഓർഡർ ചെയ്തത്. നമ്മളന്ന് സെൻറ്റർ സ്ക്വയർ മാളിൽ നിന്ന് കഴിച്ച ബർഗർ അടിപൊളിയായിരുന്നു. അതിൻ്റെ 7 അയലത്ത് ഇതെത്തൂല, പക്ഷേ വിശപ്പ് കൊണ്ട് നമ്മൾ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ നിന്ന് കഴിച്ചു. പിന്നെ വലിയ ക്രൗഡഡൊന്നുമല്ല, അതുകൊണ്ട് നമുക്ക് സീറ്റിംഗ് ഒരുപാടുണ്ട്, എവിടെ വേണമെങ്കിലും പോയിരിക്കാൻ പറ്റും. പിന്നെ ഇത് ഭയങ്കര ഒരു സ്പേഷ്യസ് ഒരു ഏരിയ ആയതുകൊണ്ട് ഇവിടെ നോക്കി അങ്ങ് വരെ നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ ഹൈപ്പർ മാർക്കറ്റ് സെക്ഷനായിരുന്നു. അവിടെ പോയപ്പോൾ നമ്മൾ ബീന ചേച്ചീനെ കണ്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു 2 ഫോട്ടോ ഒക്കെ എടുത്തു, കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനും ചേച്ചിയും കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ മാത്രം വെറുതെ ഒന്ന് കറങ്ങി നേരെ പിന്നെയും മുകളിലേക്ക് തന്നെ വന്നു.
അപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു അല്ലേ ചേട്ടാ?
തൃപ്തിയായി, പോവാം.
ബർഗറെല്ലാം കഴിച്ച് ഇനി വീട്ടിലേക്ക് പോവാം. ഇനി വേറെ പരിപാടീസ് ഒന്നുമില്ല അല്ലേ? ബസ് കിട്ടുമായിരിക്കും അല്ലേ? ഓട്ടോ.
ഇനി ഫോട്ടോ അടുത്തല്ലേ?
നോക്കാം.
ബൈ.
രണ്ട് സ്റ്റോപ്പ് അപ്പുറമാണ്. ഞാൻ ഇത്രക്ക് അടുത്ത് പ്രതീക്ഷിച്ചില്ല.
ഇത്ര കാരണം നമ്മളെ ജോലി തിരക്ക് ഇതെല്ലാം കൊണ്ട് വരാൻ പറ്റാത്തതല്ലേ.
ശരിക്കും ഭയങ്കര അടുത്തായി പോയി, ഭയങ്കര അടുത്തായി പോയി. ശരിക്കും ഭയങ്കര വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. നമുക്ക് നോക്കുമ്പോ തിരിയും, ഒന്നുമില്ല. തീരെ തിരക്ക് ഭയങ്കര കുറവാണ് ഈ സമയമായിട്ടും. അപ്പം എന്താ, അടിപൊളി വീഡിയോ ആയിരുന്നു. അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു. പ്രതീക്ഷിക്കാണ്ടല്ലേ, ആ പട്ടിയെല്ലാം ഉണ്ടായിട്ട് അടിപൊളിയായിരുന്നു.
ഡാൻസ് നന്നായി, നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പം നല്ല വീഡിയോ ആയിട്ട് വേറെ ദിവസം വരാം. അതുവരേക്കും it's bye from Athira Akhil. Bye bye.